നമ്മുടെ വയനാട്ടിലൊരു വലിയ സംഭവം ഉണ്ടായിട്ടുണ്ട്. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മളെ വയനാടൻ കാടുകളിൽ കഴുകന്മാരുടെ എണ്ണത്തിൽ വൻ വർധന ഉണ്ടായത് റിപ്പോർട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ കഴിഞ്ഞ ദിവസം ഒരു സർവേ നടന്നു. ആ സർവേയിലാണ് ഇങ്ങനെ ഒരു കണ്ടെത്തലുണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ വർഷം 53 കഴുകന്മാർ മാത്രം നമുക്ക് ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്രാവശ്യം 113-ലേക്ക് വർദ്ധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ മാലിന്യ നിർമ്മാർജ്ജനവും പിന്നെ ആവാസ വ്യവസ്ഥ സംരക്ഷണമൊക്കെ ഈ കഴുകന്മാരുടെ എണ്ണം കൂടുന്നെന്ന വാർത്തയെ ഭയങ്കര ആശാവഹം കേട്ടോ നമുക്ക്. ഈ വനംവകുപ്പ് വയനാട് വന്യജീവി സങ്കേതം നോർത്ത് സൗത്ത് വന ഡിവിഷനുകളിലെ 18 ഇടങ്ങളിൽ 4 പേരടങ്ങുന്ന സംഘങ്ങളായാണ് കണക്കെടുപ്പ് നടത്തിയത് കേട്ടോ. ആകെ 13 ക്യാമ്പുകളിൽ സാന്നിധ്യം കണ്ടെത്തിയതിൽ വയനാട് വന്യജീവി സങ്കേതത്തിലെ 12 ക്യാമ്പുകളിലും കഴുകന്മാരുടെ കണ്ടെത്തിയിട്ടുണ്ട്. ഈ വൈറ്റ് റംപ്ഡ് 90 എണ്ണം, റെഡ് ഹെഡഡ് 17 എണ്ണം, ഇന്ത്യൻ 7 എണ്ണം എന്നിങ്ങനെയാണ് കണ്ടെത്തിയത്. ഈ മുത്തങ്ങയിലെ ഗോളൂർ ദൊഡ്ഡകുളശി ക്യാമ്പുകളിലാട്ടോ കൂടുതൽ കഴുകന്മാരുള്ളത്. ഈ കാലാവസ്ഥാ വ്യതിയാനം കഴുകന്മാരുടെ എണ്ണം കുറയുന്നതിന് പ്രധാന കാരണമായിരുന്നു. ഈ ശരിയായ ഭക്ഷണവും അനുകൂലമായ കാലാവസ്ഥയും ജനനിരക്കിൽ വർധനയുണ്ടാകാൻ കാരണമായെന്നാണ് പറയുന്നത്. കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങളിലും കണക്കെടുപ്പ് നടന്നിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെയൊക്കെ സർവേ ഫലം കിട്ടിയതിന് ശേഷമാണ് അവസാനത്തെ ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയിട്ട് മൊത്തത്തിൽ എത്ര കഴുകന്മാരുണ്ടെന്ന് അവസാനം ഉറപ്പുവരുത്തുക.
വനത്തിനുള്ളിൽ വിജനമായ പ്രദേശത്ത് തമ്പടിച്ചായിരുന്നു കേട്ടോ സർവേ സംഘത്തിന്റെ നിരീക്ഷണം. ബൈനോക്കുലർ വഴി കഴുകന്മാരുടെ സാന്നിധ്യം ഉറപ്പുവരുത്തിയതിനു ശേഷം ഇവരുടെ ഫോട്ടോകളും വീഡിയോയും എടുക്കും. ഓരോ സംഘത്തിനും forest officer, survey expert, beginner, photographer എന്നിവരുണ്ടായിരുന്നു കേട്ടോ.
വയനാട് വന്യജീവി കേന്ദ്രത്തിൽ ഉൾപ്പെടെ 5 സ്ഥലങ്ങളിലാണ് ദക്ഷിണേന്ത്യയിൽ പ്രധാനമായും കഴുകന്മാരുള്ളത്. മുതുമല ടൈഗർ റിസർവ്, നാഗർഹോള, സത്യമംഗലം, ബന്ദിപ്പൂർ എന്നിവിടങ്ങളിലാട്ടോ വയനാട് പുറമെ കഴുകന്മാരുടെ സാന്നിധ്യം അല്പെങ്കിലുള്ളത്.
വനസംരക്ഷണം എന്ന് പറഞ്ഞാൽ വന്യജീവി സംരക്ഷണം കൂടിയാണ്. ആവാസ വ്യവസ്ഥയിലെ ഓരോ കണ്ണിയും പരിപാലിക്കപ്പെടണം. അവയിൽ പ്രധാനികളാണ് കഴുകന്മാരെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഈ റിസൾട്ടിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ വയനാട്ടിലെ കാടുകളിലെ ആവാസ വ്യവസ്ഥ ഇപ്പൊ കഴുകന്മാർക്ക് പറ്റുന്ന രീതിയിലാണ്. ഇരട്ടിയോളം വർധന ഉണ്ടാകാൻ കാരണം അതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.